നല്ലൊന്നാന്തരം കോവയ്ക്ക വലിപ്പം കൂടുതലാണെന്നും പറഞ്ഞ് അഞ്ച് രൂപയ്ക്ക് പോലും എടുക്കാൻ പറ്റാണ്ട് ചന്തയിൽ നിന്ന് പത്തറുപത് കിലോ തിരിച്ചു കൊണ്ടുവന്ന്. ഇപ്പോഴല്ല, ഒരു മൂന്ന് മാസം മുമ്പ്, മഴ പിടിക്കുന്നതിന് മുമ്പ്. ആർക്കും വേണ്ടാന്നും പറഞ്ഞ് ഈ സാധനം കളയാൻ പറ്റുമോ? നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് അരിഞ്ഞ് ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ അറുപത് കിലോ പച്ചക്കോവയ്ക്ക ഉണക്കി കഴിഞ്ഞാൽ പത്ത് കിലോ പോലും ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് ദിവസം വെയിൽ കൊണ്ട് നല്ല കരിയില പോലെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനം എടുത്തു വെച്ചു. അങ്ങനെ ആർക്കും വേണ്ടാത്ത കാലത്ത് ഈ ഉണക്കി വെച്ച സാധനം എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിക്കണം. സാധനം നിങ്ങൾ കഴുകി വാരി വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് വറുത്തെടുക്കുക. വറക്കണതിൻ്റെ കൂട്ടത്തിലൊരു പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് അങ്ങോട്ട് വറുത്തെടുക്കണം. നല്ല കറുമുറാന്നുള്ള പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ സാധനം അങ്ങോട്ട് വാങ്ങുക. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞാലുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണത്.